ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി അത് പ്രൊമോഷൻ ചെയ്യുന്നതും വിൽക്കുന്നതും അതുപോലെ തന്നെ തെറ്റായ ഇൻഫോർമേഷൻ നൽകി പരസ്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ആപ്ലിക്കേഷനിലൂടെ പരാതിയായി ബോധിപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ തട്ടി മാറ്റി പോകരുത് കേട്ടോ. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. MOCI Qatar, Ministry of Commerce and Industry പുതിയൊരു സർവീസ് ആരംഭിച്ചിട്ടുണ്ട് അവരുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ. ഈ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ഫോണിലും ആപ്പിൾ ഫോണുകളിലൊക്കെ മുമ്പേ തന്നെ ലഭ്യമാണ്. ഈ ആപ്ലിക്കേഷനിലാണ് അവർ പുതിയൊരു സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. അതെന്തിനു വേണ്ടിയാണ് അവർ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്? നമുക്ക് പരാതികൾ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കംപ്ലൈൻറ്റുകൾ ഫയൽ ചെയ്യാൻ സാധിക്കുക ഈ ആപ്ലിക്കേഷനിലൂടെ? നമുക്കതൊന്ന് പരിശോധിക്കാം. ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് മിസ്ലീഡിംഗ് ഇൻഫോർമേഷൻ, അതല്ലെങ്കിൽ മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെൻറ്റ്. ഏതെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി പ്രൊമോഷൻ ചെയ്യുന്നതും തെറ്റായ വിവരങ്ങൾ നൽകി അത് വിൽക്കുന്നതും അത് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മിസ്ലീഡിംഗ് അഡ്വർടൈസ്മെൻറ്റ്, പ്രൊഡക്റ്റിനെ കുറിച്ച് തെറ്റായ അഡ്വർടൈസ്മെൻറ്റ് നൽകി പരസ്യം ചെയ്യുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോകളും അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റും പ്രൊമോഷനിലൂടെ അവർ പറയുന്ന കാര്യങ്ങളും പരസ്യങ്ങളിലൂടെ അവർ പറയുന്ന കാര്യങ്ങളും ഈ പ്രൊഡക്റ്റും അവർ പറയുന്ന കാര്യങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ചൊക്കെ പരാതികൾ ബോധിപ്പിക്കാവുന്നതാണ് ഈ ആപ്ലിക്കേഷനിലൂടെ. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പ്രൈസിനെ കുറിച്ച്. ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൈസിനെ കുറിച്ച് നമുക്ക് പരാതി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കമ്പനിയോ ഏതെങ്കിലും ഷോപ്പുകളോ സൂപ്പർ മാർക്കറ്റുകളോ ഒരു പ്രൊഡക്റ്റിൻ്റെ വില അമിത വില ഈടാക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെക്കുറിച്ചും പരാതികൾ നൽകാം. അതുപോലെ തന്നെ സെയിൽസിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പരാതികൾ കൊടുക്കാം. അതുപോലെ തന്നെ പ്രൊഡക്റ്റിനെ കുറിച്ച്, ഏതെങ്കിലും പ്രൊഡക്റ്റ് വിൽക്കാൻ പാടില്ലാത്ത ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ ആരെങ്കിലും വിൽക്കുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ ആരെങ്കിലും വിൽക്കുന്നുണ്ട് എങ്കിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പരാതികൾ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ സർവീസുകൾ, ഒരുപാട് കമ്പനികൾ പലതരത്തിലുള്ള സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾ. നമ്മൾ ഏതെങ്കിലും കമ്പനിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ സർവീസ്, അവർ ചെയ്യുന്ന സർവീസിനെ കുറിച്ച് നമുക്ക് പരാതി ഉണ്ടെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യുക, ഈ ആപ്ലിക്കേഷനിലൂടെ ആ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയെക്കുറിച്ചും അതെല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യുക, ഈ ആപ്ലിക്കേഷനിലൂടെ പരാതിയിൽ ബോധിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് മെത്തേഡിനെ കുറിച്ച്, നമ്മൾ പണമടക്കുന്ന മെത്തേഡിനെ കുറിച്ചുള്ള നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് അതും ബോധിപ്പിക്കാം. അതുപോലെ തന്നെ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പരാതി ബോധിപ്പിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗപ്രദം. ഈ ആപ്ലിക്കേഷൻ ഈസിയാണ്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ കംപ്ലൈൻറ്റ് സർവീസസ് എന്നുള്ള ഇത് കാണാം. നമുക്കത് നോക്കാം. ഞാൻ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ,
MOCI എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും. ഇത് മുമ്പത്തെ MOCI ആപ്ലിക്കേഷനിൽ നിന്ന് ഒരല്പം അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ലോഗിൻ ചെയ്യേണ്ട കാര്യമില്ല. ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് MOCIയുടെ ഇലക്ട്രോണിക് സർവീസുകളൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ താഴെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലുണ്ട്, അവിടെ കംപ്ലൈൻറ്റ് സർവീസ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം.
അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ടൈപ്പ് കാണാം. ഏത് തരം കംപ്ലൈൻ്റ് ആണ്, pricing, sales, product service, advertisement and information, invoice and payment, licensing complaints, health, safety and public order. നിങ്ങൾക്ക് ഏത് ടൈപ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് അതിൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ പ്രൈസിങ് ആൻഡ് സെയിൽസ് എടുത്തു. അതിനുശേഷം കംപ്ലൈൻറ്റ് കാറ്റഗറി ഉണ്ട്. ഇതിൽ കംപ്ലൈൻറ്റ് കാറ്റഗറി എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് ഞാൻ പ്രൈസ് ആൻഡ് സർവീസസ് എടുത്തു. അതിന് താഴെ കാണാൻ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ഉണ്ട്. നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾ QID number, Qatar ID number, full name, email address, phone number ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ establishment name, CP number, commercial permit number, establishment location, complaint description ഇതൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ നിങ്ങൾ കൊടുക്കുന്ന കംപ്ലൈൻറ്റിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ എന്ത് ചെയ്യുക, നിങ്ങൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണം കേട്ടോ. ഏത് ടൈപ്പ് കംപ്ലൈൻ്റ് ആണ് അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് താഴെ ഇമേജ് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫോട്ടോ ഇതിൽ ക്ലിക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറയിൽ ഫോട്ടോ എടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഗാലറിയിൽ ഫോട്ടോ ഉള്ള ഇത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ.